ദാഹിക്കുന്നവനെല്ലാം എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിൻ്റെ നദികൾ ഒഴുകും. തൻ്റെ അടുക്കൽ വന്ന ജനസമൂഹത്തെ നോക്കി യേശു ഉറക്കെ പറഞ്ഞു, ദാഹിക്കുന്നവൻ വരട്ടെ. ഇന്ന് പകൽ ആർക്കാണ് ദാഹമുള്ളത്? യേശുവിൻ്റെ അടുക്കൽ വന്നാൽ ജീവനുണ്ടെന്ന് വചനം പറയുന്നു. യേശുവിൻ്റെ അടുക്കൽ അതുണ്ടെങ്കിൽ അത് എനിക്ക് വേണം, എനിക്ക് ജീവൻ വേണമെന്ന് ആഗ്രഹിക്കുന്നത് ആരാണ്? ദാഹിക്കുന്നവനെ യേശു വിളിക്കുകയാണ്. ദാഹത്തോടെ വരണം. ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് പ്രാപിക്കണമെന്ന വാഞ്ചയോടെ അടുത്തു വന്നാൽ നിങ്ങൾക്ക് ദൈവം അത് തരും. എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ അകത്തുനിന്ന് ജീവജലത്തിൻ്റെ നദികൾ ഒഴുകും. പ്രിയപ്പെട്ടവരെ, ദാഹം തീർക്കുന്നൊരു ഉറവ ദൈവം നിങ്ങൾക്ക് തരും. തൃപ്തി നൽകുന്ന ഒരു ഉറവ നിങ്ങൾക്ക് തരും എന്ന് മാത്രമല്ല, നിങ്ങളിൽ നിന്നും അത് ഒഴുകാൻ തുടങ്ങും. ആയിരങ്ങളിലേക്ക് ഒഴുകുന്ന ഒരുറവ ദാഹത്തോടെ ഇന്ന് പകൽ ദൈവസന്നിധിയിൽ അടുത്തു വന്നാൽ നിങ്ങളുടെ അകത്തുനിന്ന് പുറപ്പെടും. യേശുക്രിസ്തു ജീവിപ്പിക്കുന്ന ദൈവമാണ്. യേശുക്രിസ്തു നിങ്ങളുടെ ശൂന്യതകളെ, നിരാശകളെ ഒക്കെ മാറ്റി നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷമുടിപ്പിക്കുന്ന ദൈവമാണ്. ആർക്കും എടുത്തു മാറ്റാൻ കഴിയാത്ത സന്തോഷം അവൻ നിങ്ങൾക്ക് നൽകിത്തരുന്ന ദൈവമാണ്. എന്നാൽ ഇന്ന് പകൽ ദാഹത്തോടെ വരണം. തിരുവചനത്തിൽ ദൈവം നമുക്ക് നൽകുന്ന ഉറവ അതെനിക്ക് വേണം, അതെനിക്ക് കാണണം എന്നുള്ള വാഞ്ച നമുക്കുണ്ടാകണം. ഇടയന്മാരോട് സ്വർഗത്തിൽ നിന്ന് ദൂതൻ ഇപ്രകാരം പറഞ്ഞു, ഭയപ്പെടേണ്ട, സർവജനത്തിനും ഉണ്ടാകുവാനുള്ള ഒരു മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. ദാവീദിൻ്റെ പട്ടണത്തിൽ ക്രിസ്തു എന്ന രക്ഷിതാവ് നിങ്ങൾക്ക് വേണ്ടി ജനിച്ചിരിക്കുകയാണ്.
യേശുവിനെ പശുത്തൊട്ടിയിൽ ശീലകൾ പൊതിഞ്ഞ് കിടക്കുന്നതായി നിങ്ങൾ കാണും. ദൂതൻ അവരെ വിട്ടുമാറി. അവരൊരു വചനം കേട്ടു, മഹാസന്തോഷം നൽകുന്ന വചനം. വചനത്തിൻ്റെ അകത്ത് ജീവജല നദികളുണ്ട്. വചനത്തിൻ്റെ അകത്ത് മഹാസന്തോഷമുണ്ട്. ഇടയന്മാരെന്ത് ചെയ്തെന്നോ? അവർ തമ്മിൽ തമ്മിൽ പറഞ്ഞു, നമുക്കതൊന്ന് കാണണം. ദൈവവചനത്തിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്ന ആ മഹാസന്തോഷത്തെ ഒന്ന് കാണണം. അവർ ബന്ധപ്പെട്ട് ചെന്നു എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ദാഹമുണ്ടോ? നിങ്ങൾക്കൊരു ബദ്ധപ്പാടുണ്ടോ? തിരുവചനത്തിലെ നന്മ കാണണമെന്നുള്ളൊരാഗ്രഹമുണ്ടോ? ദാഹിക്കുന്നവന് ഇന്ന് പകൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ ദാഹം തീർക്കുന്ന നദിയുണ്ട്. അടുത്തു വരണം. വാഞ്ചയോടെ, പ്രാപിക്കാനുള്ള വാഞ്ചയോടെ, പ്രതീക്ഷയോടെ അടുത്തു വരണം. നിങ്ങൾ നിരാശപ്പെടുകയില്ല, ലജ്ജിക്കപ്പെടുകയില്ല. അവൻ ആർത്തിയുള്ളവർക്ക് തൃപ്തി വരുത്തും, വിശപ്പുള്ളവരെ നന്മകളാൽ നിറയ്ക്കും. മാറ്റമില്ലാത്ത വചനമാണ്. അടുത്തു വരിക. ദാഹം തീർക്കുന്ന, തൃപ്തി വരുത്തുന്ന സാന്നിധ്യത്തിലേക്ക് അടുത്തു വരിക. ദൈവം നമ്മെ ഓരോരുത്തരെയും പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.